ൂരാ ഉക്കാർക്കാലം തനുക്കൂർ മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾക്ക് തീർപ്പാവും വിവാഹം നടക്കാത്ത വിവാഹം നടക്കും സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാവും നഷ്ടപ്പെട്ടുപോയ സ്വർണ്ണാഭരണം ശരിയെ കിട്ടും പണം കൈകാര്യം ചെയ്യുന്നതിന് സൂക്ഷിക്കണം ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റി മാറ്റിവെച്ചു മാറ്റിവെക്കും മാതാപിതാക്കളെ സ്വന്തം ദൂരസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പൂർത്തിയാക്കി വിദേശങ്ങളിലേക്ക് യാത്ര പോകാൻ ഇടയുണ്ടാവും സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തന മേഖല വിപുലീകരിക്കും ഗ്രഹനിർമ്മാണം പൂർത്തിയാക്കും വിദേശ ഉള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് സ്വർണക്കടക്കാർ എൻജിനീയർമാർ ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിലെത്താൻ കഴിയും ഈശ്വര സാന്നിധ്യത്താൽ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ നാളം പേരും ഞാൻ കാഴ്ച മറക്കരുത് ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും പ്രാർത്ഥിക്കുന്നതായിരിക്കും ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകും പുണ്യനിതീർത്ഥയാത്രയ്ക്ക് പുണ്യ പുണ്യതീർത്ഥ യാത്രയ്ക്ക് യോഗമുണ്ടാകും കർമ്മ മണ്ഡലം വിപുലീകരിക്കും അർഹമായ ഭൂമി ലഭിക്കും പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും നീതിന്യായം നടപ്പാക്കാൻ ശ്രമിക്കും ആത്മവിശ്വാസം കൂടും ക്രമാതീതമായ പുരോഗതി എല്ലാ കാര്യങ്ങളും ലഭിക്കും മറ്റുള്ളവരെ പ്രകീർത്തിക്കും സ്വപ്നസാത്കാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാക്കും ഭാവിയിലേക്ക് പുതിയ തൊഴിൽ ലഭ്യത ഉണ്ടാവും സമൂഹത്തിലെ ഉന്നതന്മാരുമായി സഹകരണം ഉണ്ടാവും കൂട്ടു ബിസിനസ് ഒഴിവാക്കി സ്വന്തമായി ബിസിനസ് ആരംഭിക്കാൻ ഇടവരും ഭിന്ന അഭിപ്രായങ്ങളിൽ ക്ഷമ വേണം മേലധിയായുള്ള പ്രീതിയാൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കും കമിതാക്കളുടെ പ്രണയ സാഫല്യത്തിന് വീട്ടുകാർ അനുവാദം തരും സൽപ്രീതിയും ജനപ്രീതിയും ലഭിക്കാൻ ഇടവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും വളരെ ഗഗനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും ലക്ഷ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നടത്തും പ്രത്യപ്രകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും തൊഴിലഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാധീനതകൾ ഇങ്ങനെ എല്ലാ തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ സ്വന്താന വിഷയങ്ങൾ ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങൾ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തി ഒമ്പ് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്കുവസിച്ച് കുറിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെന്ന് പരിഹാരങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം